കേന്ദ്ര വാലാട്ടികളല്ലാത്ത ചില മാധ്യമ ഉടമകളെങ്കിലും ഉണ്ടല്ലോ, സമാധാനം. അങ്ങനെ പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the editors പരിപാടിയിൽ ചാനൽ മുതലാളിയായിട്ടുള്ള ആന്റോ കേന്ദ്ര ഏജൻസികളെ ഭയപ്പെടാതെ ഇപ്പോൾ വീണ വിജയനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കത്തിന്റെ സത്യം വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുണ്ട്. പല മാധ്യമ മുതലാളിമാരും മുട്ടിലഴഞ്ഞ് സംഘപരിവാർ കൊടുക്കുന്ന എച്ചിൽ വാങ്ങി നക്കിയിട്ട് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ പല കള്ളക്കഥകളും മാസപ്പടി എന്നൊരു പേര് സൃഷ്ടിച്ച് അതിലൂടെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ എന്താണ് യാഥാർത്ഥ്യമെന്ന് ആന്റോയുടെ കഴിഞ്ഞ ദിവസത്തെ മീറ്റ് the editors എന്ന പരിപാടിയിലെ പ്രതികരണം മാത്രം കേട്ടാൽ മതി. ഉള്ളി തൊലിക്കുന്നു എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെയാണ് എസ് എഫ് ഐ ഒ എന്നൊരു അന്വേഷണ ഏജൻസിയെയും കൊണ്ടുവന്നിട്ട് അതിനെ മുൻനിർത്തിക്കൊണ്ട് നടത്താൻ പോകുന്ന നാടകങ്ങളെല്ലാം നേരത്തെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇവിടെ വന്നിട്ട് എന്ത് തേങ്ങാക്കൊല ചെയ്തു എന്ന് ആലോചിച്ചാൽ അതിൻ്റെ നാലിലൊരു അയലത്ത് പോലും ഇതെത്തില്ല. കാര്യം രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടും അതും ജി എസ് ടി ബിൽ ഉൾപ്പെടെ. അതിന് സേവനം എന്താണെന്ന് ചോദിക്കുമ്പോൾ സ്വന്തം സ്ഥാപനത്തിൽ ആനുവൽ മെയിൻ്റനൻസ് കോസ്റ്റ് എന്തെന്നും എക്സാലോജിക് എന്ന കമ്പനി കൊടുക്കുന്ന സേവനം എന്താണെന്നും അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിലൂടെ ഇത് ബി ജെ പിയുടെ പൊളിറ്റിക്കൽ പ്രോജക്റ്റാണെന്ന്, കേരളത്തിൽ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ നടത്തുന്ന നാറിയ കളിയാണെന്നും ഒരു മാധ്യമ മുതലാളി കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഒന്നും ഭയപ്പെടാതെ സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന നെറികെട്ട നാടകത്തെ തൊലി ഉരിച്ചു നിർത്തിയിട്ടുണ്ട്.
തീർച്ചയായും പിണറായി ആണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം കേരളത്തിൽ കേന്ദ്ര ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രൊജക്റ്റുകളും ഇപ്പോൾ പൊളിറ്റിക്കൽ പ്രൊജക്റ്റുകളാണ്. അല്ലാതെ ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും നടക്കുന്നില്ല എന്നുള്ള കാര്യമാണ് ഞാനിപ്പോൾ അടുത്ത കാലത്തായി കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അടുത്ത കാലത്ത് ഇ ഡി ആണെങ്കിലും ഇൻകം ടാക്സ് ആണെങ്കിലും ജി എസ് ടി ആണെങ്കിലും നടത്തിക്കൊണ്ടിരിക്കുന്ന ഏത് പ്രൊജക്റ്റ് വേണമെങ്കിലും നോക്കിക്കോ, ആ പ്രൊജക്റ്റുകളെല്ലാം പൊളിറ്റിക്കൽ പ്രൊജക്റ്റുകളാണ്. അതിനേക്കാൾ അപ്പുറം അവരൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ഇലക്ഷൻ്റെ സമയത്തും അവരത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഓരോരുത്തരുടെയും ഓരോരുത്തരെയും ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റേതായ പൊതു ഏജൻസികൾ പൊളിറ്റിക്കൽ പ്രൊജക്ട്സ് ഏൽപ്പിച്ചിട്ട് തന്നെയാണ് വിടുന്നത്. അതുമായി മുന്നോട്ട് അവർ പോകുന്നു എന്നുള്ളതിനേക്കാളും അപ്പുറം ഒന്നുമില്ല. ഇപ്പോൾ അടുത്ത എന്താണ്, അടുത്ത എസ് എഫ് ഐ ഒ വന്നു. എസ് എഫ് ഐ ഒ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ പ്രൊജക്റ്റ് തന്നെയാണ് ഇന്നത്തെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ട് പിന്നെ പത്രസമ്മേളനത്തിൽ എല്ലാ കാര്യത്തിനും കൃത്യത വരുത്തി എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇത് എന്തുകൊണ്ട് കോടിയേരി ബാലകൃഷ്ണൻ്റെ മകനെയും ബിനീഷ് കോടിയേരിനെയും പിണറായി വിജയൻ്റെ മകളായ വീണ വിജയനെയും ഒരേ തുലാസിൽ തൂക്കുന്നു എന്നുള്ളതായിരുന്നു ചോദ്യം. എന്തുകൊണ്ട് നിങ്ങൾ കോടിയേരിക്ക് മകന് നൽകിയ നൽകാതിരുന്ന സംരക്ഷണം എന്തുകൊണ്ട് പിണറായി വിജയൻ്റെ മകൾക്ക് നൽകുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അതായിരുന്നല്ലോ. അതായിരുന്നു പ്രതിപക്ഷ പാർട്ടികളടക്കം മുന്നോട്ട് വെച്ചത്. ഈ പ്രാ ഇത് ഇന്നത്തോടുകൂടി ആ കാര്യത്തിന് ശേഷം തീരുമാനമായല്ലോ. ഇനി അപ്പോൾ എന്തുകൊണ്ടാണ് എന്നുള്ളതിന് അത് കൃത്യമായ മറുപടി അദ്ദേഹം പറഞ്ഞു എന്നുള്ള. രണ്ടാമത്തെ കാര്യം എന്താണ്? രണ്ടാമത്തെ കാര്യം എന്ത് സർവീസാണ് കൊടുത്തത് എന്നുള്ളതാണ് പിണറായിനോട് രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ മറുപടി അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം പറഞ്ഞത് അവ അതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. അതാര് നടത്തുന്നത്? അത് എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി, എൻ്റെ മകൾ നടത്തുന്ന കമ്പനിയാണ്. ആ മകൾ നടത്തുന്ന കമ്പനിക്ക് കറക്റ്റായിട്ടുള്ള ബില്ല് കൊടുത്ത സേവനമാണ് കിട്ടിയത്. അതൊരിക്കലും കള്ളപ്പണമല്ലല്ലോ. ഞാനത് കറക്റ്റായി വിശ്വസിക്കുന്നു. എന്തുകൊണ്ട് അങ്ങനെ വിശ്വസിക്കുന്നു ചോദിച്ചാൽ, കേ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിമാർ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഒരഴിമതി ആരോപണം നേരിടാതെ ഉണ്ടെന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാ മുഖ്യമന്ത്രികൾക്കും ആയിരം കോടീൻ്റെയും രണ്ടായിരം കോടീൻ്റെയും അയ്യായിരം കോടീൻ്റെയും അഴിമതി ആരോപണമാണ് നേരിട്ടുണ്ട്. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഏതെങ്കിലും ഒരു, ഇവിടെ രണ്ട് പ്രതിപക്ഷ പാർട്ടികളാണ്, ഒന്ന് ബി ജെ പിയും ഒന്ന് കോൺഗ്രസും, രണ്ടും ശക്തമായ രീതിയിൽ പിണറായി വിജയനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചു വരികയാണ്. ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ശക്തമായ ഒരു പിന്നെ എന്താ അഴിമതി ആരോപണം ഉന്നയിക്കാൻ പറ്റിയോ ഇതുവരെ? ഈ പറഞ്ഞ സ്വർണ്ണക്കടത്തിനകത്ത് പോലും എമൗണ്ട് ഇല്ല. മനസ്സിലായോ? ഏതെങ്കിലും ഒരു അഴിമതി ആരോപണത്തിൽ ഇത്ര എമൗണ്ടിൻ്റെ അഴിമതി നടത്തി എന്നുള്ള കാര്യം പറയാൻ പറ്റുമോ? അതിന് കാരണം എന്താണ്? അങ്ങനെ ഒരു അഴിമതി നടത്തി എന്നുള്ളത് ഈ പറയുന്ന പാർട്ടികൾക്ക് അന്വേഷിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഏജൻസി, കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചല്ലോ, സി ബി ഐ അന്വേഷിച്ചു, സോറി ഇൻകം ടാക്സ് അന്വേഷിച്ചു, ജി പിന്നെ ഇ ഡി അന്വേഷിച്ചു, പിന്നെ കസ്റ്റംസ് അന്വേഷിച്ചു. ഈ ഏജൻസികൾക്കൊന്നും കണ്ടെത്താൻ പറ്റിയില്ല എന്നുള്ളതാണ്. അതോടുകൂടിയിട്ട് ആ വാദങ്ങളെല്ലാം പൊളിഞ്ഞില്ലേ? ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ ആ അന്വേഷണ ഏജൻസി രണ്ടാമത് വന്നു. അപ്പോൾ അതിൻ്റെ കാരണം എന്താണ്? ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്. എഴുപത്തിയേഴ് ലക്ഷം രൂപ എംപവർ ഇന്ത്യ എന്ന് പറയുന്ന ശശിധരൻ കർത്തയുടെ മകളുടെ കയ്യിൽ നിന്നും ലോൺ വാങ്ങിയെന്ന് പറയുന്നു. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് അങ്ങനെ ഒരു അഴിമതി നടത്താൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി തീരുമാനിക്കുകയാണെങ്കിൽ എഴുപത്തേഴ് ലക്ഷം രൂപ പിന്നെ എന്താണ് ലോണായി ലോൺ വാങ്ങേണ്ട ഗതികേടുണ്ടോ?
കടമായിട്ട്.
ഒന്ന് അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. എത്ര സത്യസന്ധമായ ചോദ്യമാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ, ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ഈ പറയുന്ന കമ്പനിക്ക് എല്ലാ മാസവും അഞ്ച് ലക്ഷം മേടിക്കേണ്ട ഗതികേട് പിണറായി വിജയനുണ്ടോ? നിങ്ങൾ അങ്ങനെ ഒരു മുഖ്യമന്ത്രി ഇന്ത്യയിൽ കാണിച്ചു തരാൻ പറ്റുമോ? ഒരാളെ കാണിച്ചു തന്നാൽ മതി. ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിയെ കാണിച്ചുകൊണ്ടാ? അങ്ങനെയുള്ള മുഖ്യമന്ത്രി ഇല്ല. കാരണം എന്തുകൊണ്ടാ? അഴിമതി ആരോപണം പറയുമ്പോൾ ഒരു ലോജിക്ക് വേണ്ടേന്നേ. ആ പറയുന്നത് ഞാൻ പറയുന്നത് ഒരു ലോജിക്കും ഇല്ലാത്ത അഴിമതി ആരോപണമല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അല്ല, അഴിമതി ആരോപണം ആർക്കും ഇല്ല കേട്ടോ, ഈ കേസിലും ഇല്ല.
അല്ല, അഴിമതി ആരോപണമല്ല. അല്ല, ഞാൻ പറയുന്ന അഴിമതി ആരോപണം ഇല്ലാത്തതുകൊണ്ടല്ലല്ലോ രാവിലെ തുടങ്ങി ഈ കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് മനോരമേനെ പിണറായി വിജയൻ എടുത്ത് പറഞ്ഞു. ഞാൻ പറയുന്നത് നിങ്ങൾ കഴിഞ്ഞ ഒരു കുറച്ച് നാളുകളായിട്ട് മനോരമ പത്രം എടുത്ത് വായിച്ച് നോക്കുന്നേ, ഇത് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മാധ്യമ സ്ഥാപനം നടത്താമെന്ന് വിചാരിച്ചിട്ട് ഒരാൾക്കെതിരെ എഴുതിക്കൊണ്ടിരിക്കുക എന്നുള്ള രീതിയാണോ? മാസപ്പടി എന്നുള്ളൊരു വലിയ പേരെടുത്ത് വെച്ചു. എന്നിട്ട് മാസപ്പടി ഏത് മാസപ്പടി, ഏത് ഏത് രീതിയിലാണ് മാസപ്പടി എന്ന് ഇതിന് പറയാൻ പറ്റുക?
ആ അത് മാത്രമല്ല, അത്
പിണറായി വിജയൻ പൈസ മേടിച്ചിട്ടുണ്ടോ? അല്ല, പിണറായി വിജയൻ പൈസ മേടിച്ചിട്ടുണ്ടോ? ഞാൻ വീണ വിജയൻ്റെ കമ്പനീൻ്റെ പ്രശ്നം എന്താണ്? അവരുടെ പിന്നെ നിങ്ങൾ വെറുതെ ഗൂഗിളിൽ കയറിയിട്ട് about Exal solu Exalogic solution private limited എന്ന് അടിച്ചു. എബൌട്ട് എന്താണ് അതിൻ്റെ ഇതെന്ന് പറയുന്നത്? അതെന്താ പറയുക, I T സർവീസാണ് ഒന്നാമത്തെ കാര്യം. അങ്ങനെ അടുത്ത എന്താ പറയുക, കൺസൾട്ടി അതൊരു കൺസൾട്ടിങ് കമ്പനിയാണ്. രണ്ടാമത്തെ കാര്യം specialising in digital transformation and S A P solution. ഇത്രയാണ് അവർ ചെയ്യുന്ന പരിപാടി. അതിനകത്ത് അതിന് അതിൽ കൂടുതൽ എന്ത് പിന്നെ എന്താണ് എന്ത് സേവനമാണ് കൊടുക്കേണ്ടത്? അവർ ആ സേവനം കൊടുത്താൽ മതി. ആ സേവനം I T service ചെയ്യുന്നുണ്ട്, പിന്നെ സാപ്പ് സർവീസ് പിന്നെന്താണ് പിന്നെ കൺസൾട്ടിങ് ഉണ്ട്, മെയിൻ്റനൻസ് ഉണ്ട്.
മെയിൻ്റനൻസ് ഉണ്ട്, ഡെവലപ്മെന്റ് ഉണ്ട്, സോഫ്റ്റ്വെയർ.
പിന്നെ ഇതിനകത്ത് അവർക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്വം അത് ആ കമ്പനി തീരുമാനിച്ചോളൂന്നേ. അവർ തമ്മിലൊരു എഗ്രിമെൻ്റ് ഉണ്ടാക്കുന്നു. ഇപ്പം നാളെ രാവിലെ പിണറായി വിജയൻ്റെ മകൾ നിങ്ങളുടെ ആരെങ്കിലും ഒരു കമ്പനിയിൽ വന്നിട്ട് പറയുകയാണ്, എനിക്കതാ ഞാൻ ഞങ്ങൾ ഞങ്ങളുടെ കമ്പനി ഇതാണ് ചെയ്യുന്നത്, എൻ്റെ കമ്പനി ഞാനൊരു കമ്പനി തുടങ്ങി, എൻ്റെ കമ്പനി ഈ കാര്യങ്ങളാണ് ചെയ്യുന്നത്, നിങ്ങളുടെ കമ്പനി ഞാൻ ഈ സർവീസ് നിങ്ങൾക്ക് തരാം, അല്ലെങ്കിൽ ഞാൻ ഇതാണ് ചെയ്യുന്നത്. അങ്ങനെയാണല്ലോ നമ്മുടെ ഓഫീസുകളിലും കേരളത്തിലെ എല്ലാ ഓഫീസുകളിലും ഓരോ I T കമ്പനികളും വന്നിട്ട് ചെയ്യുന്നത്. അവർ വന്നു കഴിഞ്ഞാൽ അവരുമായിട്ടൊരു എഗ്രിമെൻറ്റ് വെക്കും, നമ്മളുമായിട്ട് ഡിസ്കസ് ചെയ്യും, ഇത്ര എമൗണ്ട് ഫിക്സ് ചെയ്യും, എഗ്രിമെൻറ്റ് വെക്കും. എഗ്രിമെൻറ്റ് വെച്ചാൽ പിന്നെ അവർ തരുന്ന ബില്ലിന് അടിസ്ഥാനമായി പേയ്മെൻറ്റ് കൊടുക്കും. ഇതാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അല്ലായിരുന്നെങ്കിൽ വേറൊരു കാര്യം, ഇതിനകത്തൊരു ചെറിയ ലോജിക്കൽ പ്രശ്നമുണ്ട്. എന്ത് ലോജിക്കൽ പ്രശ്നം എന്നറിയോ? അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന സി എം ആർ കമ്പനിക്ക് തന്നെ എഴുപത്തേഴ് ലക്ഷം ലോണും കൂടെ കൊടുത്താൽ പോരായിരുന്നോ? എന്തിനാ എംപവർ ഇന്ത്യയെ പോയി ലോൺ മേടിക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നത്? അതെന്ന് പറയുന്നത് ഇത് ഇത് സേവനത്തിന് കിട്ടുന്നത്. ഇതൊരു എക്സ് സി എം ആർ കമ്പനിയാണ്. ഈ കമ്പനിക്ക് എന്താ പ്രത്യേകത? ഈ കമ്പനി ഗവൺമെൻറ്റായിട്ടും ഇത് ലിമിറ്റഡ് കമ്പനിയാണ്. അവിടുന്ന് അങ്ങനെ ലോൺ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ശക്തമായ രീതിയിൽ അത് ആ രണ്ട് പ്രത്യേകതയാണ്. ഒന്നാമത്തെ കാര്യം, ഒരു കമ്പനി ലോൺ കൊടുത്താൽ ആ വർഷത്തെ എൻഡോഴ്സ് ബാലൻസ് ഷീറ്റ് മാർച്ച് മുപ്പത്തൊന്നാം തീയതി സബ്മിറ്റ് ചെയ്യുന്ന ബാലൻസ് ഷീറ്റിൻ്റെ അകത്ത് എന്താണ് ഈ പൈസ മേടിച്ച കൊടുക്കാനുള്ളവരുടെയും കിട്ടാനുള്ളവരുടെയും വരവ് വെക്കും. അവിടെ നമ്മൾ ഇത്ര പൈസ ലോണായിട്ട് കൊടുത്തിട്ടുണ്ട്, ഇത്ര പൈസ ഞങ്ങൾക്ക് സർവീസ് കൊടുത്തിട്ട് കിട്ടാനുണ്ട്, അത് ഈ ബാലൻസ് ഷീറ്റ് ഉണ്ടാവും. ഇതേപോലെ തന്നെ എക്സാലോജിക്കിൻ്റെ ബാലൻസ് ഷീറ്റിലും ഉണ്ടാവും, ഇത്ര പൈസ ഞാൻ ഇവരോട് വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നു. അത് ഈ സി എസ് എഫ് ഐ അന്വേഷണം വന്ന ഈ കഴിഞ്ഞ വർഷമല്ലേ? ഇത് ഏത് വർഷത്തെയാ? അതിന് തൊട്ട് മുമ്പത്തെ വർഷമാണ്. അപ്പോൾ എസ് എഫ് ഐ അന്വേഷണം വരുന്നുണ്ട് എന്ന് മുൻകൂട്ടി കണ്ടിട്ട് ഇവർ അവരെ രണ്ടുപേരെ ബാലൻസ് ഷീറ്റ് എഴുതി വെക്കൂലല്ലോ. ഓഡിറ്റഡ് ബാലൻസ് ഷീറ്റ് സബ്മിറ്റ് ചെയ്യുന്നല്ലേ. ശുദ്ധമായ നുണ എന്ന് പറയുന്നത് ശുദ്ധമായ നുണയാണ്. ഇത് ഏത് ഏജൻസി അന്വേഷിച്ചാലും എങ്ങനെ അന്വേഷിച്ചാലും ഇത് ശുദ്ധമായ നുണയാണ്. ഈ നുണയനെ നമ്മൾ എത്ര രീതിയിൽ വക്രീകരിച്ച് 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 നേരെയാക്കാമെന്നത് നോക്കിയാൽ നടക്കില്ല. കാരണം എന്താണ്? ഇത് ഡോക്യുമെൻ്റായി പോയ സംവിധാനമാണ്. പിന്നെ എന്താണ് അടുത്ത ചോദ്യം? ഇന്നത്തെ പിണറായി വിജയൻ്റെ ചോദ്യം ചോദ്യം എന്താണ്? നിങ്ങൾ പിണറായി വിജയനെ സ്വാധീനിക്കാൻ വേണ്ടി ഈ പണം കൊടുത്തതാണോ? ഇനി അങ്ങനെയാണെന്ന് നോക്കുക, തെളിവില്ലെന്നോ? അതിന് തെളിവുണ്ടോ? അങ്ങനെയാണെങ്കിൽ പിണറായി വിജയനെ കുറിച്ച് സംസാരിച്ചതിന് തെളിവോ? പിണറായി വിജയൻ കൊടുത്തു ഇത് ഇത് ഈ അങ്ങോട്ട് ചോദിക്കുന്നുണ്ടല്ലോ എന്ത് സേവനമാണ് കൊടുത്തത് എന്ന് പറയുന്നത് പോലെ തിരിച്ച് എൻ്റെ ചോദ്യം എന്താണെന്നറിയോ? പിണറായി വിജയൻ എന്ത് സേവനമാണ് ഇവിടെ ചെയ്തു കൊടുത്തത് തെളിയിക്കാൻ പറ്റണം? അത് പറ്റുമോ? അത് പറ്റില്ലല്ലോ. അപ്പൊ ഈ പറയുന്ന സംവിധാനം,
അല്ല, അതുകൊണ്ടാണ് കേരള ഹൈക്കോടതിയും രണ്ട് വിജിലൻസ് കോടതികളും തള്ളിയത്.
അതാണ് ഞാൻ പറഞ്ഞത്. അതോടുകൂടിയിട്ട് ഈ പറയുന്ന സംവിധാനത്തെ നശിപ്പിച്ച് അത് ഇല്ലാതാക്കി എന്നുള്ളതാണ്. ഇനി ഏറ്റവും വലിയ പ്രധാ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ പിണറായി വിജയൻ്റെ മകൾക്ക് ഇനി ഒരു ബിസിനസ്സും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നിങ്ങൾ ഇന്ത്യയുടെ മുഖ്യ ബാക്കിയുള്ള മുഖ്യമന്ത്രി ബാക്കി ഇരുപത്തെട്ട് സംസ്ഥാനം ഉണ്ടല്ലോ, ഇരുപത്തെട്ട് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാരുടെ മക്കളെന്താ ചെയ്യുന്നതെന്ന് അന്വേഷിച്ച് നോക്ക്. എല്ലാവരും വൻകിട കമ്പനികൾ നടത്തിക്കൊണ്ട് പോവുകയാണ്. ഇത് ഒരേ ഒരു കമ്പനി വളരെ തുച്ഛമായ രീതിയിൽ തുടങ്ങി. അതും എവിടെയാണ്? ബാംഗ്ലൂർ പോയി തുടങ്ങി. ഇവിടെ ബഹളം ഉണ്ടാക്കി വിചാരിച്ചിട്ടായിരിക്കും ബാംഗ്ലൂർ തുടങ്ങിയിട്ടുണ്ടാവുക. അവരെവിടെയും തുടങ്ങട്ടെ. അവരെ ഒരു കമ്പനി കൊടുത്ത് അത് ഇറങ്ങി പൂട്ടിയിട്ടിരിക്കുന്ന അവസ്ഥയാണ്. എന്തുകൊണ്ടാണ്? അവരുടെ അച്ഛനായ പിന്നെ മുഖ്യമന്ത്രിക്ക് ഈ പറയുന്ന രാഷ്ട്രീയമായിട്ടുള്ള അപവാദം കേൾക്കണ്ട എന്ന് വിചാരിച്ചിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. അതിനേക്കാൾ അപ്പുറം അത് അത് ആ പറയുന്ന സംവിധാനത്തിലേക്ക് കേരളത്തിൽ ഇതുപോലെയാണോ കേരളത്തിലെ മറ്റുള്ള സ്റ്റേറ്റിലെ മുഖ്യമന്ത്രിമാർ ചെയ്യുന്നത് എന്നുള്ളതാണ്.
അതും ബി ജെ അതും അതും ബി ജെ പി ഭരിക്കുന്ന കാലത്ത്.
പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണ്? ഇവരുടെ എത്ര ഏത് പിണറായി വിജയൻ്റെ മകൾ പൊളിറ്റിക്സിലേക്ക് വന്നിട്ടില്ലല്ലോ. പിണറായി വിജയൻ്റെ മകൾ കേരളത്തിലെ ഇന്ത്യയിലുള്ള ബാക്കി മുഖ്യമന്ത്രിമാരുടെ മക്കളെല്ലാം ഉപമുഖ്യമന്ത്രി, അതിൻ്റെ മുഖ്യമന്ത്രി, അടുത്ത സംസ്ഥാന പാർട്ടിയുടെ പിന്നെ ജനറൽ സെക്രട്ടറിമാർ, അടുത്ത മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ട് തുപ്പായം കുഞ്ഞിയിരിക്കുന്ന മുഖ്യമന്ത്രിയാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിനെ അദ്ദേഹം പൊളിറ്റിക്സിലേക്ക് കൊണ്ടുവന്നിട്ടില്ലല്ലോ. ഇനി നിങ്ങൾ ഈ പറയുന്ന പിണറായി വിജയൻ ഈ രാഷ്ട്രീയം ഉണ്ടാക്കി മുഴുവൻ കൊണ്ട് പിണറായിൻ്റെ മക്കൾക്ക് കൊടുക്കുക കൊണ്ട് കൊടുക്കുകയല്ലോ. അപ്പോൾ ശക്തമായ രീതിയിൽ എന്താണ് അവരെന്താണ് അവർ പ്രാപ്തിയോടുകൂടി ചെയ്യുന്നൊരു ബിസിനസ് അതിൻ്റെ അകത്തുണ്ടാകുന്നത്. ഇനി ഞാൻ പറയാം, ഇനിയിപ്പോൾ നാളെ രാവിലെ ഇത് ഇതിപ്പോൾ ഇത് മാത്രമല്ലേ ഉള്ളൂ, നാളെ രാവിലെ ഇതിൻ്റെമായി ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ മുഴുവൻ ഇനിയിപ്പോൾ ഇവരെന്താ പറയാന്നറിയോ? ഇപ്പം പറഞ്ഞു തുടങ്ങിയത് നിങ്ങൾ മേടിച്ച് എഴുപത്തേഴ് ലക്ഷം തിരിച്ചു കൊടുത്തിട്ടില്ലല്ലോ എന്നാണ് പറഞ്ഞു വരുന്നത്.
എഴുപത്തേഴ് ലക്ഷം രൂപ നിങ്ങൾ മേടിച്ചല്ലോ, അത് തിരിച്ചു കൊടുത്തില്ല. അത് തിരിച്ചു കൊടുക്കേണ്ടത് ഈ പറയുന്ന രണ്ട് കമ്പനികൾ തമ്മിലുള്ള തീരുമാനമാണ്. ഈ കമ്പനികൾ തീരുമാനിക്കുകയാണ്, അഞ്ച് വർഷത്തേക്ക് ലോൺ രഹിത സോറി പലിശ രഹിത വായ്പ തരാം എന്ന് തീരുമാനിച്ചാൽ ആ പൈസ അഞ്ച് വർഷം കൊണ്ട് തിരിച്ചു കൊടുത്താൽ മതി. ഞാൻ നമ്മളിവിടെ തന്നെ ഇവിടെ നമ്മൾ സോഫ്റ്റ്വെയർ എടുത്തിട്ടുണ്ടല്ലോ. അനുസാർ നേരത്തെ പറഞ്ഞ പോലെ എത്ര സോഫ്റ്റ്വെയർ എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു സോഫ്റ്റ്വെയർ എടുത്ത സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സോഫ്റ്റ്വെയറാണ്, നിങ്ങൾക്കറിയാം, ഈ റൺ ഡൗൺ ഒക്കെ സെറ്റ് ചെയ്യുന്ന സോഫ്റ്റ്വെയറാണ്. ആ സോഫ്റ്റ്വെയർ എടുത്ത സമയത്ത് ഞാൻ വരുന്ന അഞ്ച് വർഷത്തേക്ക് എ എം സി ചെയ്തു. എനിക്കറിയാം ആദ്യത്തെ മൂന്ന് വർഷം ഒരു കാരണവശാലും ഇതിൻ്റെ അകത്ത് ഒരു നഷ്ടവും വരാനില്ല എന്നുള്ളത്. പക്ഷേ അവസാനത്തെ രണ്ട് വർഷം ഉണ്ടല്ലോ, ഇനിയിപ്പോൾ നമ്മൾ രണ്ട് വർഷമായി, അടുത്ത മൂന്ന് വർഷം, നാലാമത്തെ വർഷവും അഞ്ചാമത്തെ വർഷവും ഈ പറയുന്ന എ എം സി ഇല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ആദ്യത്തെ മൂന്ന് വർഷം ഉണ്ടാകുന്ന നഷ്ടം വലിയ രീതിയിൽ ഇവിടെ ബാധിക്കും.
റിസ്ക്കാണ്. Yes,
അതുകൊണ്ടാണ് നമ്മൾ അഞ്ച് വർഷത്തെ സേവനം എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവർക്കിനി എന്താണ് ഇവരുമായിട്ട് ഡീലെന്നും ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും അവരാണ് നമ്മളാണ് തീരുമാനിക്കേണ്ടത്.
right right
അരുൺ ഉണ്ണി സാർ പറഞ്ഞതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. എന്താണ്? നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപ വേണ്ട, പതിമൂന്ന് പ്രതികളുണ്ട്, അതിൻ്റെ അകത്ത് പതിനൊന്നാം പ്രതിയായ വീണ വിജയനെ മാത്രം മതി, വേറെ ആൾക്കാരെ കുറിച്ച് ഒന്നും ചർച്ചയില്ല.
right.
നാളത്തെ ഹെഡിങ്ങുകൾ മുഴുവൻ വീണ വിജയൻ്റെ മാത്രമാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന ഒരു കമ്പനിയെ കുറിച്ചും ഒരാലോചനയില്ല. അഞ്ച് കമ്പനികളാണ് ഇതിൽ പ്രതികളായിട്ടുള്ളത്, അഞ്ച് കമ്പനികൾ അല്ലേ? രണ്ടാം പ്രതി തുടങ്ങിയിട്ട് അഞ്ച് ആറാം കമ്പനി ആറാം ആറാമത് വരെയുള്ള
Nipuna, X Empower, അതേപോലെ C M R L, K R M L അല്ലേ?
അതെ ആറ് കമ്പനിയാണുള്ളത്. ഈ ആറ് കമ്പനിയുമായിട്ട് കോൺട്രാക്റ്റ് വെച്ച കമ്പനികളുണ്ടല്ലോ. ഞാൻ വെല്ലുവിളിക്കാം, ഏതെങ്കിലും ഒരു കമ്പനീൻ്റെ ഡീറ്റെയിൽ പുറത്തുവിടാൻ തയ്യാറുണ്ടോ?
റൈറ്റ്
ഒരു കമ്പനി പുറത്തുവിടാം. എന്തുകൊണ്ടാണ് വീണ വിജയൻ അത് വീണ വിജയനാക്കാൻ കാരണം? കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് മാത്രമാണ്. അത് വേട്ടയാടൽ മാത്രമാണ്. അത് ബി ജെ പിയുടെയോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെയോ അടുത്ത പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ്. അത് രണ്ട് ആൾക്കാർ മനസ്സിലാക്കിക്കോളൂ. ഇത് ഒന്നാമത്തെ ആൾ സി പി എമ്മിൻ്റെ അടുത്തേക്കാണ് എത്തുന്നതെങ്കിൽ അത് വന്നു നിൽക്കാൻ പോകുന്നത് കോൺഗ്രസിൻ്റെ അടുത്തായിരിക്കും എന്നുള്ളതാണ്.
റൈറ്റ്. ലക്ഷ്യം പിണറായിയോ എന്ന ചോദ്യത്തിന് ലക്ഷ്യം പിണറായി എന്ന് നാലു പേരും.
മാമൻ മാപ്പിള മാധ്യമ വ്യഭിചാരത്തിലൂടെ തീറ്റിപ്പോറ്റി വളർത്തിയ മക്കളാണിപ്പോ സംഘപരിവാറിന് വേണ്ടി മാധ്യമ വ്യഭിചാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പണം വാങ്ങിയാണ് അടുത്ത തലമുറയെ ഊട്ടി വളർത്തുന്നത്. അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന നുണപ്രചരണങ്ങളും അവർ കെട്ടിപ്പൊക്കുന്ന നുണക്കോട്ടകളും എത്ര മാത്രം ദുർബലമാണെന്നും ഒരു മാധ്യമ സ്ഥാപനം കയ്യിലുണ്ടെന്നും കുറച്ച് കൂലിയെഴുത്തുകാരെ വാടകയ്ക്കെടുത്ത് വെച്ചിട്ടുണ്ടെന്നും അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഒരു വ്യക്തിക്കെതിരെ നിരന്തരം വായിൽ തോന്നുന്നത് എഴുതി പിടിപ്പിക്കുന്നതാണെന്ന് ആന്റോയുടെ വാക്കുകൾ വളരെ കൃത്യമായി തെളിയിക്കുന്നുണ്ട്. അതായത് ഒരു സ്ഥാപനത്തിന്റെ മറവിലിരുന്നു കൊണ്ട് ദിവസവും ഇല്ലാത്ത കാര്യങ്ങൾ ഓരോരുത്തരുടെ ഭാവനയ്ക്ക് അടിസ്ഥാനപ്പെടുത്തി എഴുതി പിടിപ്പിക്കുന്നതാണെന്ന് പറഞ്ഞത് മറ്റൊരു ചാനൽ മേധാവിയാണ്. അത് വളരെ കൃത്യമായി നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റാണ്. സംഘപരിവാറുകാരോ അല്ലെങ്കിൽ ഇനി ഈ ലോകത്താരും പണം കൊണ്ട് കൊടുക്കുവോ? ഇന്നലകളിൽ മാധ്യമ വ്യഭിചാരം നടത്തി മാമൻ മാപ്പിള വളർത്തിക്കൊണ്ടുവന്ന മക്കൾ അതേ രീതിയിൽ തന്നെ മാധ്യമ വ്യഭിചാരം നടത്താൻ തയ്യാറാണ് എന്നതിൻ്റെ തെളിവാണ് ഇപ്പോഴത്തെ സംഘപരിവാറിൻ്റെ എച്ചിൽ നക്കിക്കൊണ്ടുള്ള പുതിയ വാർത്താ പരമ്പരകൾ അല്ലെങ്കിൽ വാർത്താ സൃഷ്ടികൾ. അതിനപ്പുറത്തേക്ക് കേന്ദ്ര അന്വേഷണ ഏജൻസിക്ക് ഇവിടെ വന്ന് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. അത് കരുവന്നൂരിൽ കണ്ടതാണ്, അത് സ്വർണ്ണക്കടത്ത് കേസിൽ കണ്ടതാണ്, അത് ഡോളർ കടത്ത് കേസിൽ കണ്ടതാണ്, അത് ഈന്തപ്പഴത്തിന്റെ കുരുവിന്റെ കേസിൽ കണ്ടതാണ്, ഖുറാന്റെ മറവിലുള്ള സ്വർണ്ണക്കടത്തിൽ കണ്ടതാണ്.
ബിരിയാണി ചെമ്പിലെ സ്വർണ്ണക്കടത്തിലും നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം വട്ടമിട്ട് പറന്ന് അന്ന് വാർത്താ പ്രളയം സൃഷ്ടിച്ച കേന്ദ്ര ഏജൻസികൾ ഇപ്പോഴും ലക്ഷ്യമിടുന്നത് വാർത്താ പ്രളയം സൃഷ്ടിക്കുക, അതിനുവേണ്ടി കേന്ദ്ര ഡോഗ് സ്ക്വാഡിനെ ഇങ്ങോട്ടേക്ക് അയച്ചിരിക്കുന്നതാണെന്ന് തുറന്നു പറയാൻ കാട്ടിയ ആ ധൈര്യത്തെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിലെ മറ്റ് മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരുന്ന് നിഷ്പക്ഷത എന്ന നിലയ്ക്കും ഈ രാഷ്ട്രീയ നീക്കുപോക്കിനെ കണ്ട് ആസ്വദിക്കുന്നവരും അത് നടപ്പാക്കട്ടെ, മറ്റൊരു പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ വേണ്ടി അവർ നിർമ്മിച്ചു കൊണ്ടുവരുന്ന വ്യാജ കഥകൾ അത് രാഷ്ട്രീയ വേട്ടയ്ക്ക് വേണ്ടി സൃഷ്ടിച്ചെടുത്തതാണെന്ന് പറയാൻ കാട്ടിയ ആ ധൈര്യത്തിന് കൊടുക്കണം നൂറ് മാർക്ക്. മുതലാളി ഒരു സ്ഥാപനം നടത്തുന്നുണ്ടെങ്കിലും ആ സ്ഥാപനത്തിലേക്ക് നാളെ ഇ ഡി വരാം. ഏതുപോലെ എമ്പുരാനിൽ ഒന്ന് വിമർശിച്ചതുപോലെ സംഘപരിവാറിന്റെ ഇപ്പോഴത്തെ ഒരു നീക്കത്തെ വിമർശിക്കുമ്പോൾ നാളെ ആന്റോയുടെ മാധ്യമ സ്ഥാപനത്തിലേക്കും അത് വരാമെന്ന് ഭയപ്പെടാതെ ഇത് തുറന്നു പറഞ്ഞതിലൂടെയാണ് കേരളത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടി സൃഷ്ടിച്ചു കൊണ്ടുവരുന്ന ഒരു വ്യാജ കഥ മാത്രമാണ് ഇപ്പോഴത്തെ മാസപ്പടിയെന്ന് വ്യക്തമാവുകയാണ്.